പണ്ട്, അതായത് 1948 പലസ്തീൻ പ്രദേശം വിഭജിച്ച് ഇസ്രയേൽ രാഷ്ട്രം രൂപീകരിക്കുന്ന കാലത്ത് ഇറാനും ഇസ്രയേലും തമ്മിൽ സൗഹൃദം നിലനിന്നിരുന്നു. ഇസ്രയേലിനെ അംഗീകരിച്ച രണ്ടാമത്തെ മുസ്ലിം ഭൂരിപക്ഷ രാജ്യമായിരുന്നു ഇറാൻ. ബ്രിട്ടീഷുകാർ പലസ്തീൻ വിട്ടുപോകുമ്പോൾ പ്രദേശം വിഭജിക്കാൻ പദ്ധതി തയ്യാറാക്കിയിരുന്നു. അതിനായി UN 11 അംഗരാജ്യങ്ങളുടെ പ്രത്യേക സമിതി ഉണ്ടാക്കുകയും ചെയ്തിരുന്നു. വിഭജന പദ്ധതിയെ എതിർത്ത 3 രാജ്യങ്ങളിൽ ഇന്ത്യക്കൊപ്പം ഇറാനും ഉണ്ടായിരുന്നു എന്നത് മറ്റൊരു കാര്യം. ഇസ്രയേൽ അമേരിക്ക ബ്രിട്ടൻ സഖ്യത്തോടും പശ്ചിമേഷ്യയിലെ അറബ് രാജ്യങ്ങളോടും തുല്യമായ ബന്ധം നിലനിർത്താനുള്ള തന്ത്രമായിരുന്നു ഇറാൻ അന്ന് സ്വീകരിച്ചത്. UN അനുമതി നൽകിയതിനേക്കാൾ കൂടുതൽ പ്രദേശം ഇസ്രയേൽ ബലമായി പിടിക്കാൻ തുടങ്ങിയതോടെ പലസ്തീൻകാർ കൂട്ടത്തോടെ അവിടെ നിന്നും പലായനം ചെയ്യേണ്ടി വന്നു. മുഹമ്മദ് റസ പഹ്ലവിയായിരുന്നു അന്നത്തെ ഇറാനിലെ ഭരണാധികാരി. ഇസ്രയേലിനെ ആദ്യമായി അംഗീകരിച്ച മുസ്ലിം ഭൂരിപക്ഷ രാജ്യം തുർക്കിയാണ്. രണ്ടാമത് ഇറാനായിരുന്നു. വർഷങ്ങൾ പിന്നിട്ടപ്പോൾ ഇറാനിൽ ഭരണം മാറി. 1979 ഇസ്ലാമിക വിപ്ലവത്തിലൂടെ ആയത്തുള്ള അലി ഖുമൈനിയുടെ നേതൃത്വത്തിൽ പുതിയ ഭരണകൂടം നിലവിൽ വന്നു. ഷാ ഭരണകൂടം പുറത്തായതോടെ ഇസ്രയേലുമായുള്ള വിദേശ നയവും മാറി. അമേരിക്കയും ഇസ്രയേലും ശത്രുപക്ഷത്തേക്കായി. ഇസ്രയേലുമായുള്ള എല്ലാ ബന്ധവും ഇറാൻ റദ്ദാക്കി. വിമാന സർവീസ് നിർത്തി. പൗരന്മാർക്ക് പരസ്പരം രാജ്യങ്ങൾ സന്ദർശിക്കാൻ പറ്റാതായി. ഇറാനിലെ ഇസ്രയേൽ എംബസി പലസ്തീൻ എംബസിയാക്കി മാറ്റി. റമദാൻ മാസത്തിലെ അവസാന വെള്ളിയാഴ്ച ഖുദ്സ് ദിനമായി ആചരിച്ച് പലസ്തീൻകാരോട് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കാൻ ഖുമൈനി ആഹ്വാനം ചെയ്തു. ഇസ്രയേലുമായുള്ള പിണക്കം ഒട്ടേറെ നഷ്ടങ്ങൾ ഇറാന് സമ്മാനിച്ചിട്ടുണ്ട്. ഇരു രാജ്യങ്ങളും പരസ്പരം മത്സരിച്ച് ആയുധങ്ങൾ ശേഖരിക്കാൻ തുടങ്ങിയിരുന്നു. ഇറാനെതിരെ അമേരിക്ക ഒന്നിനു പുറകെ ഒന്നായി ഉപരോധങ്ങൾ ഏർപ്പെടുത്തുകയും ചെയ്തിരുന്നു. അമേരിക്കൻ പിന്തുണയോടെ ഇസ്രയേൽ ആണവായുധം നിർമ്മിച്ചുവെന്ന് വാർത്തകൾ പ്രചരിച്ചു. അതോടെ ഇറാൻ ആണവായുധം നിർമ്മിക്കാനൊരുങ്ങി. അപ്പോൾ അമേരിക്ക ഉപരോധം കൂടുതൽ ശക്തമാക്കുകയും ചെയ്തു. ഇതോടെ വിദേശത്ത് നിന്നുള്ള ഇറക്കുമതിക്ക് ഇറാന് വലിയ വെല്ലുവിളി നേരിട്ടു. അസംസ്കൃത എണ്ണ ആഗോള വിപണിയിൽ വിൽക്കാൻ പറ്റാതായി. വലിയ സാമ്പത്തിക ഞെരുക്കത്തിലേക്ക് ഇറാൻ കൂപ്പുകുത്തി. അവിടുത്തെ കറൻസി മൂല്യം ഗണ്യമായി കുറഞ്ഞു വന്നു. ആ അവസരത്തിൽ റഷ്യ, ചൈന എന്നിവരുടെ പിന്തുണയോടെ ഈ പ്രതിസന്ധി മറികടക്കാൻ ഇറാൻ ഒരു ശ്രമം നടത്തി. പശ്ചിമേഷ്യയിൽ ഷിയ സായുധ സംഘങ്ങൾക്ക് എല്ലാ പിന്തുണയും നൽകിക്കൊണ്ട് ഇറാൻ എതിർചേരിയിൽ പ്രകോപനം സൃഷ്ടിക്കുകയും ചെയ്തു. ആണവ ശക്തിയായി മാറാനുള്ള ഇറാന്റെ ശ്രമത്തിനിടെ പ്രമുഖരായ ശാസ്ത്രജ്ഞർ കൊല്ലപ്പെടുകയോ ദുരൂഹ സാഹചര്യത്തിൽ മരിക്കുകയോ ചെയ്തിരുന്നു. ഇതിന് പിന്നിൽ ഇസ്രായേൽ ചാരസംഘടനയായ മൊസാദാണ് എന്ന് ആരോപണം ഉയർന്നിരുന്നു. കഴിഞ്ഞ ഒക്ടോബറിൽ ഇസ്രായേൽ ഹമാസ് യുദ്ധം തുടങ്ങിയ ശേഷം ഹമാസിന് പിന്തുണ നൽകുന്നത് ഇറാനാണ് എന്ന് ഇസ്രായേൽ ആരോപിച്ചിരുന്നു. സിറിയയിൽ വെച്ച് ഇറാന്റെ പ്രമുഖ സൈനിക ഓഫീസർമാരെ ഇസ്രായേൽ ബോംബിട്ട് കൊന്നതും ഇതിന് പിന്നാലെയാണ്.
ഇസ്രയേലിനെതിരെ അറബ് ജനതയ്ക്കിടയിൽ നിലനിൽക്കുന്ന വികാരം പരമാവധി മുതലെടുക്കാൻ ഇറാൻ ശ്രമിക്കുന്നുണ്ട്. ഇസ്രയേലിനെ നേരിട്ട് ആക്രമിക്കാൻ സാധിക്കുമെന്ന് ഇറാൻ കഴിഞ്ഞ മാസം തെളിയിക്കുകയും ചെയ്തതാണ്. ഇതിനിടെയാണ് പ്രസിഡന്റ് ഇബ്രാഹിം റൈസി അസർബൈജാൻ അതിർത്തിയിൽ ഹെലികോപ്റ്റർ അപകടത്തിൽ കൊല്ലപ്പെട്ടിരിക്കുന്നത്. പഴയ മോഡൽ ബെൽ ഹെലികോപ്റ്റർ ഉപയോഗിച്ചതാണ് ദുരന്തത്തിന് കാരണം എന്ന വാർത്തകളും വന്നു കഴിഞ്ഞു. റൈസിയുടെ മരണത്തിന് പിന്നിൽ തങ്ങൾക്ക് യാതൊരു പങ്കുമില്ലെന്ന് ഇസ്രയേൽ ഉദ്യോഗസ്ഥർ പറഞ്ഞിട്ടുമുണ്ട്.